ഹലോ, എല്ലാവർക്കും നമസ്കാരം. Rajani's World പാചക ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് North Indian Dish bhindi masala യാണ്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു അര കിലോളം വെണ്ടയ്ക്ക വട്ടത്തിലരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ്: സബോള, ഒരു ചെറിയ സബോള ഒരു ഫുള്ളെടുക്കണം. പിന്നെ ഒരു അഞ്ചെട്ട് പച്ചമുളക് നിങ്ങളുടെ എരിവിനാവശ്യത്തിന്, കുറച്ച് കറി കറി മസാല. പിന്നെ വേണ്ടത് ജീരകം, മുളക് പൊടി ഒരു വലിയ ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആൻഡ് ഇത് ഗരം മസാല. പിന്നെ വേണ്ടത് ആംചൂറാണ്. ആംചൂർ എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ പൊടി, നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആംചൂർ എന്ന് പറയുന്നത് മാംഗോ പൗഡർ എന്ന് പറഞ്ഞ് കിട്ടും. പിന്നെ അവസാനം വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായി ചെയ്യേണ്ടത് ഒരു ടു സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും എണ്ണയായാലും മതി. ചൂടുള്ള ചട്ടിയിലേക്ക് ഒഴിച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. ഇവിടെ വെളിച്ചെണ്ണ നല്ല ചൂ തണുപ്പ് കാലമായ കാരണം ചൂടായിട്ട് ഐസ് കട്ട പോലെ ഇരിക്കുന്നുണ്ട്. ജീരകമുണ്ട്. ആദ്യം ജീരകം ഇട്ട് പൊട്ടുമ്പോൾ, പൊട്ടി വരുമ്പോൾ തന്നെ, കരിയാനൊന്നും നിൽക്കണ്ട, പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് സബോള ഇടാം. ഞാനിവിടെ ഒരു ഏഴ് പച്ചമുളകാണ് എടുത്തിട്ട്. കറിവേപ്പില ഇടാം. അത് നന്നായി വഴന്നു വരുമ്പോൾ ഒരുമാതിരി ഇതുപോലെ ചുമന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മല്ലിപ്പൊടി മാത്രം ചേർക്കുക. അംചൂർ അവസാനം ചേർക്കുക. ഉപ്പും വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം ചേർക്കുള്ളൂ. ഇത് മൂക്കാൻ അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ തന്നെ നമുക്ക് വെണ്ടയ്ക്ക ചേർക്കാം. ഒരു ചെറിയ മണം വ്യത്യാസം വരും. മസാലകളെല്ലാം മൂക്കുമ്പോൾ ചെറിയൊരു സ്മെല്ല് വരും. ഒരു രണ്ട് മൂന്ന് രണ്ട് മിനിറ്റ്, കഷ്ടി രണ്ട് മിനിറ്റ് ഇളക്കിയാൽ മതി. അത് കഴിഞ്ഞ് വെണ്ടയ്ക്ക ഇടാം. ഉപ്പ് ഇടാം.
നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഒരുവിധം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. മസാലയൊക്കെ മുകളിലേക്ക് വന്ന് എല്ലാ വെണ്ടക്കയുടെ കഷ്ണത്തിലും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെള്ളം വെറുതെ ഒന്ന് തളിക്കാം. സ്പൂൺ വെള്ളം തളിക്കുന്നത് നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ട്, അധികം ഒഴിക്കാൻ പാടില്ല, ഞൊള ഞൊള പോലെയാവും. വെണ്ടയ്ക്കയാണ്. കുറച്ച് ആ ചട്ടിയിലിരിക്കുന്ന ചൂടുണ്ടല്ലോ നല്ല, അപ്പോൾ അതിലൊന്നൊരു നല്ല ആവി വരും. അപ്പോൾ നമുക്കിത് അടച്ചു വയ്ക്കാം. തീ കുറച്ചിടുക, അടച്ചിട്ട് തീ കുറച്ചിടുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ആവിയൊക്കെ വന്നിട്ടുണ്ടാവും നല്ലപോലെ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മൊത്തത്തിലൊരു ആവിയൊക്കെ കയറി വെള്ളമൊന്നും കാണുന്നില്ല കേട്ടോ, അത്രമാത്രം വെള്ളം ഒഴിച്ചിട്ടില്ല. ഒരു സ്പൂൺ രണ്ട് സ്പൂൺ മാക്സിമം. ഒരു കയ്യിൽ കുറച്ച് വെള്ളം എടുത്ത് തളിച്ചെന്നേ ഉള്ളൂ. വീണ്ടും ഇതുപോലെ നമ്മൾ കൂട്ടിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റായി നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ ആവിയിൽ അതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇളക്കി നോക്കുമ്പോൾ ഏകദേശം അടി വറ്റി തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിപ്പോയി, ഞോളപ്പൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വെന്തോ നോക്കുക, ഉപ്പ് നോക്കുക. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. അതിനുശേഷം അമച്ചൂർ നമ്മളെടുത്ത് വെച്ചിരുന്നല്ലോ നേരത്തെ, അത് മൊത്തത്തിലിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ഒരു കുറച്ച് കായപ്പൊടി ഇടണം. അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല. അത് ലാസ്റ്റ് ഒരു ഇത്തിരി ഒരു നുള്ള് കായപ്പൊടി ഇടുക, ഇളക്കുക. ഇത് North Indian Dish ആണ്, bindi masala പറയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്ക് വളരെ നല്ലതാണ്. ചോറും കഴിക്കാനും നല്ലത് തന്നെയാണ്. എന്നിരുന്നാലും മെയിൻലി ചപ്പാത്തി ഡിഷാണത്. ഇതിപ്പോൾ നല്ല പോലെ ഡ്രൈ ആയി. ഇനി ഇതിന് മുകളിൽ കുറച്ച് മല്ലിയില ഇടാം.
ഇത് നമ്മളൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി. ഇനി നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ആദ്യം തന്നെ കുറച്ച് മല്ലിയില മീതിടുക. North Indian ഡിഷുകളിൽ മല്ലിയില മസ്റ്റാണ്. മിക്കവാറും എല്ലാ കറികളിലും മല്ലിയില ഉണ്ടാവും. പിന്നെ കുറച്ച് സബോള അരിഞ്ഞത്, കുറച്ച് കുറച്ച് സബോള അരിഞ്ഞതും കൂടെ മീതെ ഇട്ടാൽ നമുക്ക് ചപ്പാത്തി കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഈ സബോള ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അത് കഴിഞ്ഞ് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് നല്ലൊരു ഡിഷാണെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാൽ. കാരണം വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവരും വെണ്ടയ്ക്ക കഴിച്ചിരിക്കും എന്തായാലും. നല്ല ടേസ്റ്റാണ് ഈ സ സബോളയും എല്ലാം കൂടിയിട്ട് വെണ്ടയ്ക്ക ഇങ്ങനെ bindi masala ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, എല്ലാവരും സഹകരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you, thank you all friends.